പക്ഷെ ഞാൻ ഭയപ്പെടുന്നില്ല ഇതുപോലെ ഞാനും പുതിയ ഒരാളായിട്ടാണ് വരുന്നത് ദേവദത്തൻ പുതിയതായിട്ട് വരുന്നത് ഞാനും പുതിയ ആളായിട്ടാണ് എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാനിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മുപ്പത്തൊമ്പത് കൊല്ലം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു പാട്ട് എനിക്ക് ഓർമ്മ വന്നു പാടാൻ മുത്തായി ബുദ്ധിമുട്ടുന്നത് ിപ്പിയേ പോലെ പോലെ താരകും സാമകളെ പോലെ സാമകനങ്ങളെ പോലെ ശരിക്കും അന്ന് ചെയ്തിരുന്ന പടം ഒരു മഴനിർത്തുള്ളിയായിരുന്നു പക്ഷെ ആ മഴനീർത്തുള്ളി കാലത്തിന്റെ ചെപ്പിക്കാത്ത് ഇരിക്കുകയും അത് മുത്തായി മാറുകയും ചെയ്തിട്ടാണ് ഇന്ന് ഇരുപത്തിനാല് ലക്ഷത്തിന് ശേഷം വരുന്നത് അതുകൊണ്ട് അന്നത്തെ മഴത്തുള്ളിയാണ് ഇന്നത്തെ മുത്ത് അതിലുകൾ എത്രയോ വില പിടിച്ചതാണ് മുത്ത് തീർച്ചയായിട്ടും ഇത് സിമിയുടെയും പിന്നെ നമ്മളെ ഞങ്ങളെല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ സൃഷ്ടി കൂടുതൽ കുട്ടികളുടെ പുതിയ തലമുറയിൽ എനിക്ക് വരട്ടെ പടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എൻ്റെ പാട്ടുകളിൽ നിന്ന് ധാരാളം കിടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പിന്നെ ഒരു കാര്യം പല കാര്യങ്ങളും എനിക്കിപ്പോ പുതിയായിട്ട് തോന്നുന്നു ഞാൻ താഴെ നിന്ന് സിബിയുടെ കുടുംബത്തിനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് ആലുവ എന്ന പള്ളിയിൽ വെച്ച് സിബിയുടെ മാനേജർ ഇതുപോലെ ഓരോരാൾക്കും ഇപ്പൊ നമ്മുടെ അദ്ദേഹത്തിനെ കാണുമ്പോ ചിപ്പിയാണ് എനിക്ക് ഓർമ്മ ചിപ്പി എന്റെ പടത്തിന് രണ്ടു പടങ്ങളിലാണ് ഞാൻ വർക്ക് ചെയ്തത് രജിത്തിന്റെ അന്ന് രജിത്തിന്റെ കുടുംബായിട്ട് വരുന്നറിയില്ല അന്ന് കല്യാണത്തിന് പോകാൻ എനിക്ക് പോകാൻ പറ്റിയില്ല പറയണം കാരണം അതിനും കുട്ടികൾക്കും അതായി പക്ഷെ ഇപ്പോഴും എനിക്ക് ഇതൊക്കെ ചെറുതായിട്ട് തോന്നുന്നു ലാലിന്റെ ഞാൻ കാണുന്നത് വെച്ചാൽ ഞാൻ തിരഞ്ഞെടുത്തെ അമ്പലത്തിൽ ശാന്തിയുടെ കാലത്ത് ഞെടുപുടി വീഴുന്നതിന്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന കാലത്ത് അന്ന് കേട്ടിട്ടുള്ള രാജാണ് ഞാൻ ഇപ്പോഴും കാണുന്നത് ഈ കാലം നമ്മു ബാധിച്ചില്ല അത് ഏറ്റവും വലിയ കാര്യമാണ് അധികം പറഞ്ഞാൽ ഒരു മഴത്തുള്ളി മുത്തായി മാറ്റിയതാ അല്ലാതെ അത് വെറുതെ പാടായി പോയിട്ടില്ല ആ മുത്തിനെ ആണ് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും കാണുന്നത് ഇത് ഒരു പത്ത് കൊല്ലം മുമ്പ് ഒരു ഷേണായി പറഞ്ഞ സുഹൃത്ത് പാട്ടിന്റെ അത് അതാണ് എന്നോട് വിളിക്കാൻ കാരണം അന്ന് എന്നോട് പറഞ്ഞു ഈ ദേവദൂട്ട പാഠം ശരിക്കും ആൾക്കാർ കണ്ടിട്ടില്ല അത് കാണിക്കണായിരുന്നു നമുക്ക് സിബി സാറിനോട് പറയണം എന്നൊക്കെ പറഞ്ഞു ഞാൻ പറയാൻ പറഞ്ഞു ഞാൻ സിബിയോട് പറയുകയും ചെയ്തു പക്ഷെ അന്ന് സിമിക്ക് ഇത്ര ഒരു മൂഡ് വന്നിട്ടില്ല തീർച്ചയായിട്ടും ആ ഒരു പത്ത് കൊല്ലം മുമ്പ് ഷേണായി ആഗ്രഹിച്ച സംഭവം എനിക്ക് ഷേണായി കുറിച്ച് പറയണ ഓർമ്മില്ല അല്ലേ നമ്മൾ നമ്മൾ ഈ പുറത്തിന് തീർച്ചയായിട്ടും അന്ന് പത്ത് കൊല്ലം ക്ഷേണായി ആഗ്രഹിച്ചാൽ അങ്ങനെ ആഗ്രഹിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു അവർക്കെല്ലാം ഇതൊരു സുവർണ അവസരമാണ് ഈ അവസരം എല്ലാവരും സ്വീകരിക്കട്ടെ ഞാൻ ആശംസിക്കുന്നു നമസ്കാരം